ഹായ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുന്നത് വേറെ ഒന്നിനല്ല കേട്ടോ, ചിക്കൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ ഒരു ചേട്ടൻ കൊണ്ടുവന്നേരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിനായിട്ട് ഇങ്ങനെ ഇവിടെ നോക്കി നിൽക്കുകയാണ്.
അങ്ങനെ നമ്മൾ കാത്തിരുന്ന നമ്മുടെ ഐറ്റം കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിനൊന്ന് കുളിപ്പിച്ചെടുക്കണം. ദേ കുളിയൊക്കെ കഴിഞ്ഞ് റെസ്റ്റ് ചെയ്ത് ഇരിക്കുന്നുണ്ട് കേട്ടോ ആൾ. അപ്പോൾ നമുക്കിനി അതിനെ സുന്ദരക്കുട്ടപ്പനാക്കിയെടുക്കാം. അപ്പോൾ ദേ സുന്ദരപ്പനാക്കാനായിട്ട് ദേ അതിലേക്ക് നമ്മുടെ പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. കൂടെ ഞാനിന്ന് തൈരും കൂടി ചേർക്കുന്നുണ്ട്. തൈര് നല്ല കട്ട തൈരൊന്നല്ല കേട്ടോ. അപ്പോൾ തൈരും ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം നമുക്കിനി. മിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് നമ്മുടെ ചിക്കൻ മസാലയും കൂടി ആഡ് ചെയ്തിട്ട് നന്നായി മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്തിട്ട് അവരെ നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ നമുക്കതിലേക്ക് ആവശ്യമുള്ള നമ്മുടെ സബോള കുട്ടന്മാരെ ഇനി അരിഞ്ഞെടുക്കാം. ഞാൻ അവിടെ കുറച്ച് സബോള എടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഇത് കുനുകുനാന്ന് അരിഞ്ഞ് വെക്കേ. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വേപ്പില, തക്കാളി ഇതും കൂടിയും കൂട്ടത്തിൽ നമ്മൾ അരിഞ്ഞ് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പിന്നെ ചിക്കൻ റെസ്റ്റ് ചെയ്യാൻ വെച്ച പാത്രമില്ലേ, ആ പാത്രം അങ്ങനെ തന്നെ നമ്മൾ അതിൽ നിന്ന് ചിക്കൻ മാറ്റിയിട്ട് അടുപ്പിലേക്ക് കയറ്റിയിട്ടുണ്ട്. നമ്മൾ ഈ അരിഞ്ഞു വെച്ച നമ്മുടെ സബോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വേപ്പില ഇതൊക്കെ ഇട്ട് നമ്മൾ നന്നായി വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. നന്നായി വഴറ്റി വരുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ തക്കാളിയും കൂടി നമുക്ക് അതിലിട്ട് കൊടുത്തിട്ട് നന്നായി വഴറ്റിയെടുക്കാം. സംഭവം ഇപ്പോൾ ഇവിടെ നന്നായി സെറ്റായിട്ട് നന്നായി വഴറ്റി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് വീണ്ടും നമ്മുടെ പൊടികളൊക്കെ നമുക്ക് അതിലിട്ട് കൊടുക്കാം. നമ്മുടെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഈ പൊടികളൊക്കെ ഇട്ട് കൊടുത്ത് നന്നായി മൂപ്പിച്ചെടുക്കാം. ഈ പൊടികളൊക്കെ ഇടുന്നത് എൻ്റെ കൈയല്ല, ചേട്ടൻ്റെ കൈയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പൊടികളൊക്കെ ഇട്ട് മൂപ്പിച്ചതിന് ശേഷം നമ്മുടെ റെസ്റ്റ് ചെയ്യാൻ വെച്ച നമ്മുടെ ചിക്കന്മാരെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിക്കന്മാരെ ഇട്ട് കൊടുത്തത് നന്നായി നമുക്ക് ഇളക്കിയെടുക്കാം. ആഹാ, എന്താ മണം വരണേന്നറിയോ? അപ്പോൾ നന്നായി അത് യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് മസാലപ്പൊടിയും കൂടി ഇട്ട് നന്നായി ഇളക്കി വെക്കാം. അതിൻ്റെ മുകളിലേക്ക് ഇപ്പം വെള്ളം എന്തായാലും ചിക്കനിൽ നിന്ന് ഇറങ്ങും, എന്നാലും നമുക്കൊരു തുണ്ട് വെള്ളം കൂടി നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ അതിലേക്ക്.
അങ്ങനെ കുറച്ച് വെള്ളം കൂടി അതിൻ്റെ മുകളിൽ കൂടി ഒന്ന് ചുറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായി മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ച് നമുക്ക് വേവിക്കാം. അടച്ച് വെച്ച് ഒരുവിധമായിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ആ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. വീഡിയോയിൽ കാണുമ്പോൾ കളർ ഒരു ഇതായിട്ടായിരിക്കും കാണണം, പക്ഷെ നല്ല കറുപ്പല്ല, നല്ല ഡാർക്ക് കളറായിട്ട് വന്നിട്ടുണ്ട്. ആ വീഡിയോയിൽ ലൈറ്റിൻ്റെ ഇതിലിങ്ങനെ കാണണേട്ടാ കളറ്. ഇതാ ലാസ്റ്റ് എണ്ണയൊക്കെ തെളിഞ്ഞ് സെറ്റായിട്ടുണ്ട് നമ്മുടെ ചിക്കൻ കറി.